മനോഹരമായ ഈ ചിന്നാർ പുഴയുടെ തീരത്താണ് ഇന്ന് നമ്മൾ കപ്പിടാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നല്ല, നമ്മൾ എല്ലാ വർഷവും കുറേ 5 വർഷത്തോളമായിട്ട് നമ്മൾ ഈ ഒരു പ്രദേശത്താണ് നമ്മൾ കപ്പയിടുന്നത് കേട്ടോ. ഇതിൽ തന്നെ നമ്മൾ കപ്പയിടുന്ന ഏരിയ എല്ലാം നന്നായിട്ട് ചെത്തി മിനുക്കി കമ്പും കോലും എല്ലാം എടുത്ത് നല്ല വൃത്തിയാക്കി ഇടുക. അതിനുശേഷം നമ്മൾ മഴ പെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കുക കേട്ടോ. നനച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മണ്ണൊക്കെ നന്നായിട്ട് ഇളകി വരാൻ വേണ്ടിയിട്ടാണ്. കപ്പയിടലെടുക്കുമ്പം എളുപ്പം കിട്ടാനൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നല്ല വട്ടത്തിൽ നല്ല വലുപ്പത്തിലാണ് കപ്പയിടലെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കപ്പയിടലെടുത്ത് തരുന്നത് നമ്മുടെ സലിച്ചേട്ടനാണ്. എല്ലാ വർഷവും നമുക്ക് സലിച്ചേട്ടനാണ് കപ്പയിടലെടുത്ത് തരിക. അപ്പോൾ കപ്പയിടൽ ഇങ്ങനെ നല്ല വിസ്തരിച്ചെടുത്താൽ കപ്പയ്ക്ക് വിളവും ഒക്കെ കൂടും. അപ്പോൾ അതുകൊണ്ട് നല്ല വലുപ്പത്തിൽ തന്നെ കപ്പയിടലെടുക്കണം. അപ്പോൾ കപ്പയിടലെടുത്തതിന് ശേഷം ദേ നമ്മൾ കുറച്ച് ഭാഗത്തൊക്കെ നമ്മൾ കപ്പ ഇട്ടിട്ടുണ്ട്, കുറച്ച് ഭാഗത്ത് ദേ കപ്പ ഇടാനുള്ള കുഴിയായിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ കപ്പ നട്ട സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം വരും, നമ്മൾ കപ്പ നട്ട കപ്പ തണ്ട് അല്ലെ കപ്പ കോല എവിടെയെന്നൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവായിരിക്കും. അപ്പോൾ നമ്മൾ മണ്ണിൽ കുഴിച്ചാണ് കപ്പ നടുന്നത് കേട്ടോ. അപ്പോൾ മണ്ണ് കപ്പ തണ്ട് മണ്ണിനകത്ത് കുഴിച്ചിടുന്നത് എങ്ങനെയാണെന്ന് കൂടെ ഞാൻ ഒന്ന് കാണിക്കാം കേട്ടോ. ഇട്ട് തണ്ട് മുറിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷം നട്ട കപ്പയുടെ നീളമുള്ളൊരു തണ്ടെടുക്കും. അപ്പോൾ ഏകദേശം എത്ര അടി, ഒരു അര അടിയോളം നീളത്തിലാണ് നമ്മുടെ കപ്പത്തണ്ട് ഇങ്ങനെ വെട്ടി വെട്ടി എടുക്കുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം നട്ട കപ്പയുടെ അതേ തണ്ട് തന്നെയാണ് നമ്മൾ വെയിലൊന്നും കൊള്ളാതെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ വെട്ടുന്നത്. വെട്ടുന്ന രീതി ഇങ്ങനെയാണ് വെട്ടുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കൊള്ളുക കേട്ടോ.
ഇങ്ങനെ മണ്ണ് കുഴിച്ചിട്ട്
കുറച്ച് മണ്ണ് ഇങ്ങനെ കുഴിച്ചിട്ട് ആ കുഴിയിലേക്ക് നമ്മുടെ കപ്പത്തണ്ട് ഇങ്ങനെ ചെറുതായിട്ട് കുത്തി വയ്ക്കും. അപ്പോൾ അതങ്ങനെ മണ്ണ് കുഴിക്കുന്നതും അവിടെ മണ്ണ് പറ്റിക്കുന്നതും എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കപ്പയുടെ ചോട് തിരിച്ചറിയാനായിട്ടാണ് കേട്ടോ.
ചുവട് തിരിച്ചറിയാം,
അപ്പോൾ നമ്മൾ ചോട് തിരിച്ചറിയാനായിട്ടാണ് നമ്മളങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമ്മൾ കപ്പ മണ്ണിലേക്ക് കുഴിച്ചാണ് വെക്കുന്നത്. മണ്ണിലേക്ക് മൂടിയിടുവാണെങ്കിൽ ഈ ചോട് ഭാഗം ചെറുതായിട്ടൊന്ന് ചിരിച്ചാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഞാൻ ഒന്നുകൂടെ കാണിക്കാവേ. ശകലം ചോട് ചെരിച്ചാണ് വെക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ചോട് തിരിച്ചറിയാനും കൂടെ ആയിട്ടാണ് നമ്മൾ മണ്ണ് കുഴിച്ചിട്ട് അതിനകത്തോട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അര അടിയോളം നീളത്തിൽ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല നീളമുള്ള കപ്പത്തണ്ടായതുകൊണ്ട് നമുക്ക് ഈ ഒരു തണ്ടിൽ നിന്ന് തന്നെ നമുക്ക് കുറേ ചുവടിനുള്ള കപ്പ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇതും കൂടെ വെട്ടിക്കഴിയുമ്പോൾ നമുക്ക് നോക്കാം എത്ര തണ്ട് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും മേളത്തെ ഭാഗം കാണിച്ച് കാണിച്ച് ഏറ്റവും മേളത്തെ ഭാഗം നമ്മൾ എടുക്കുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എണ്ണി നോക്കാം. 1 2 3 4 5 6 7 7 8 8 തണ്ട് 8 ചുവടിനുള്ള അതാണ് നമുക്ക് ഇപ്രാവശ്യം ഈ ഒരു തണ്ടിൽ നിന്ന് കിട്ടിയേക്കുന്നത് കേട്ടോ. നമ്മൾ അടുത്ത തണ്ടും കൂടി എടുക്കാം. തണ്ടെടുക്കുമ്പോൾ വല്ല പ്രത്യേകത നോക്കണോ? വല്ല നോക്കണോ? നടാൻ എടുക്കുന്ന തണ്ടിന് എന്നാ പ്രത്യേകത?
ചുവട് ഇച്ചിരി വെട്ടിക്കളയണം.
ചുവട് കുറച്ച് വെട്ടിക്കളഞ്ഞു. ഏറ്റവും ചുവടും ഏറ്റവും തലയ്ക്കുള്ള നമ്മൾ എടുക്കുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല.
പിന്നെ വണ്ണമുള്ള തണ്ട് വേണോ? വണ്ണം അങ്ങനെ വല്ലതും ഉണ്ടോ?
മണ്ണ് ഇച്ചിരി കുറഞ്ഞത് മതി.
വണ്ണം ഇച്ചിരി കുറഞ്ഞ തണ്ടാണ് നമ്മൾ നടാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും ഈ തണ്ടിൽ നിന്നും നമുക്ക് അതുപോലെ തന്നെ ഇട്ട് ചുവടിനുള്ള തണ്ട് നമുക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ചുവട്ടിൽ ഒരു തടത്തിന്, ഒരു കപ്പത്തടത്തിന് ഒരു തണ്ട് വെച്ചാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. ഇനി നമുക്ക് മുമ്പ് ഞാൻ വീഡിയോ നടുന്നത് കാണിച്ചെങ്കിലും നമ്മൾ ഈ ചോട് ഭാഗത്ത് മണ്ണ് പറ്റിച്ചിട്ടുള്ള ആ ചോട് ഭാഗം നടുന്നത് കാണിച്ചില്ല. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് കാണിക്കാം കേട്ടോ. ഇതേ കപ്പ നടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ചാണകവും മണ്ണും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ നടാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്ന കപ്പത്തണ്ട് കേട്ടോ. അതിങ്ങനെ നമ്മൾ മണ്ണിലേക്ക് തന്നെ ചെറുതായിട്ട് ചായച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മണ്ണിട്ട് നന്നായിട്ട് മൂടുവാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ കപ്പത്തണ്ട് നടുന്നത്.
ആ ഹാ ഹാ ആ
ഈ വാഴയുള്ളതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് അവിടെ നോക്കട്ടെ, കിട്ടുന്നോട്ടാണ് എടുത്തരാം.
ആ
നമ്മൾ കപ്പത്തണ്ട് ഈ ഒരു ചൂടോട് കൂടി നമ്മൾ ഈ കപ്പത്തണ്ട് നല്ല വെയിലിൽ തന്നെ നടുവാണെങ്കിൽ മണ്ണിൻ്റെ ചൂടും ആ ഒരു വേർപ്പും കൂടെ കൂട്ടി നന്നായിട്ട് തന്നെ ആവിച്ച് ഇതിന് ഈ കപ്പത്തണ്ടിന് നന്നായിട്ട് വേരിറങ്ങും, വേര് പൊട്ടും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം സാധാരണ എല്ലാവരും കപ്പ നാട്ടിയാണ് നടുന്നതെങ്കിലും നമ്മളിവിടെ കപ്പ ചെരിച്ചാണ് നടുന്നത്. അപ്പോൾ എല്ലാ വശത്തുനിന്നും രണ്ട് വശത്തുനിന്നും എവിടുത്തെ രണ്ട് വശം വേര് വരുന്ന രണ്ട് വശം ഏതാണെന്ന് കാണിച്ച് കത്തിപ്പിച്ചു. ആ ഈ സൈഡിൽ നിന്ന് എവിടുന്നാണ് വേര് വരുന്നത്?
ഇവിടുന്ന് വരുന്നു.
ആ അവിടുന്ന് ഒക്കെ നമുക്ക് വേര് വന്ന് നന്നായിട്ട് ഫലം വിളവ് കൂടുമെന്നാണ് പറയപ്പെടുന്നത്.
ഈ പ്രാവശ്യം ആ മഞ്ഞപ്പാമ്പിനെ കണ്ടില്ലോ. അത് നമ്മളത് ഓടിച്ച് ഓടിച്ച് ഓരോ ദിവസം വരുമ്പോൾ നമുക്ക് അതിന്റെ ആ വ്യത്യാസം മനസ്സിലാവുന്നേ. ഈ കഴിഞ്ഞ ദിവസം ആ വിനോദ് തന്നെ ഒരു പണി കാണിച്ചു നോക്കി. ആ മിൽമയില്ലേ നമ്മുടെ ആ പള്ളിയുടെ അങ്ങോട്ട് കയറുന്നേ, ഞാൻ അവിടുന്ന് വണ്ടി എടുത്തും കയറി വരുന്നേ ഇറങ്ങി വരുന്നേ ഉള്ളൂ. ഈ പുള്ളി ആ മിൽമ.
ആണ് നമ്മൾ ചോട് പറ്റിയത് കാണിച്ച് മണ്ണ് പറ്റിയത്. ഇതാണ് മണ്ണ് പറ്റിയ ഭാഗം. അപ്പോൾ അത്
പറ്റാത്ത ഭാഗം.
പറ്റാത്ത ഭാഗം. അപ്പോൾ ചാണകവും മണ്ണും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് നമ്മുടെ അത് ആ ഒരു ഭാഗം അല്പം താത്തി മണ്ട ഭാഗം കുറച്ച് മേലോട്ട് വരുന്ന രീതിയിൽ ചെരിച്ചാണ് നമ്മൾ നട്ടേക്കുന്നത് കേട്ടോ.
ഇങ്ങനെ
ഇത് മണ്ണിൻ്റെ താഴ്ഭാഗത്തേക്ക് വരത്തക്ക രീതിയിലാണ് നമ്മൾ ഇങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് വേറൊരു പണിയുണ്ട്, പറയാൻ മറന്നുപോയി. ചെയ്യുന്നത് എന്താണ്, നമ്മൾ ഇങ്ങനെ കുഴി എടുത്തേക്കുന്ന കുഴിക്കകത്ത് നമ്മൾ ചാണകം മിക്സ് ചെയ്തിട്ടുണ്ട്, ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ചാണകവും ഈ മണ്ണും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
ദേ, കണ്ടോ എത്ര മണ്ണിരയാന്ന് കണ്ടോ ഇതിനകത്ത് കിടക്കുന്നേ. കണ്ടോ, ഈ ഒരു ഇത്രയും ചാണകത്തിനകത്ത് തന്നെ നല്ല മണ്ണിരയാണ് കിടക്കുന്നത് കണ്ടോ. അപ്പോൾ മണ്ണിരയൊക്കെ അവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ ഒരു മണ്ണും ചാണകവും കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മണ്ണിരയ്ക്ക് വലിയ പരക്കൊന്നും വരാത്ത രീതിയിൽ ഈ ചോട് ഭാഗം ഇങ്ങോട്ടേക്കാക്കി നമ്മൾ വെക്കുന്നുണ്ട്. ചെറുതായിട്ട് ചെരിച്ച് വന്നിട്ടുണ്ട്. ഒരു ചെറിയ 20 ഡിഗ്രി ഇതിലാണ് നമ്മൾ ചെരിച്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ മണ്ണൊക്കെ ഇട്ട് നന്നായിട്ട് മൂടി ഇത്രയേ ഉള്ളൂ, പണി തീർന്നു.
അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.
ഇനിയിപ്പോൾ ഞാൻ